തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് മറ്റൊരു താരവിവാഹം കൂടി നടക്കാൻ പോവുകയാണ്. നാഗചൈതന്യയും ശോഭിത ധൂലിപാലയുമാണ് ഡിസംബർ നാലിന് വിവാഹിതരാകുന്നത്. വിവാഹത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞു. പൂർണ്ണമായും പരമ്പരാഗത ചടങ്ങുകളോടെയാണ് വിവാഹം നടക്കുന്നത്. മകന്റെ വിവാഹത്തിന്റെ സന്തോഷത്തിലാണ് nagarjuna. ആദ്യ വിവാഹബന്ധം തകർന്ന ശേഷം naga chaitanya നിരാശനായിരുന്നെന്ന് nagarjuna കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ട്. shobitha ഇന്റലിജന്റായ പെൺകുട്ടിയാണെന്നാണ് nagarjuna പറയുന്നത്. ഇപ്പോഴിതാ shobitha തന്റെ വിവാഹ ചടങ്ങുകളിൽ നിന്നുള്ള ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുകയാണ്. വിവാഹത്തിന് മുമ്പുള്ള മംഗലസ്നാനത്തിന്റെ ഫോട്ടോകൾ ഉൾപ്പെടെയാണ് shobitha പങ്കുവച്ചത്. ആർഭാടങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായ ചടങ്ങുകളാണ് നടന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തിയത്. ഏറെക്കാലത്തിന് ശേഷമാണ് തെലുങ്ക് ആചാരങ്ങളോടെയുള്ള വിവാഹ ചടങ്ങ് കാണുന്നതെന്ന് പലരും കമന്റ് ചെയ്തു. ശോഭിതയുടെ സിമ്പിൾ ലുക്കിനെയും ആരാധകർ പ്രശംസിച്ചിരിക്കുകയാണ്. അതേസമയം നാഗചൈതന്യയുടെ മുൻ ഭാര്യ സാമന്തയുടെ ആരാധകരുടെ കുറ്റപ്പെടുത്തലും കമന്റ് ബോക്സിലുണ്ട്. സാമന്ത സ്വപ്നം കണ്ട കുടുംബജീവിതം ഇല്ലാതായതിന്റെ വിഷമവും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. ജീവിതത്തിലെ വിഷമഘട്ടത്തിലൂടെയാണ് സാമന്ത ഇന്ന് കടന്നുപോകുന്നത്. വിവാഹമോചനം, മയോസിറ്റിസ് എന്നീ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുകയായിരുന്ന നടി. കഴിഞ്ഞ ദിവസം സാമന്തയുടെ പിതാവ് മരിച്ചിരുന്നു.